സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാസർഗോഡ് ടൗൺ മുതൽ മംഗലാപുരം ഭാഗത്തേക്കുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഭാഗങ്ങളിൽ, അതായത് ഫ്ലൈ ഓവർ വരെയുള്ള അപ്രോച്ച് റോഡിലേക്ക് BC ചെയ്തതിന് ശേഷം മാർക്കിംഗ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഇനിയിപ്പോൾ ലൈൻ മാർക്കിംഗ് പ്രവർത്തികൾ നടക്കാനുള്ളത്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത് പ്രവർത്തികൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് മുകളിൽ ഇനിയിപ്പോൾ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞാൽ ഇതുവഴി വാഹന ഗതാഗതം ആരംഭിക്കും. എനിക്ക് തോന്നുന്ന മാർച്ചിനകം തന്നെ ഇതിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങുമെന്നാണ് തോന്നുന്നത്. അപ്പം അത്രയും നല്ല സ്പീഡ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം വരെ ലൈൻ മാർക്കിങ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഭാഗത്ത് വീഡിയോ ചെയ്ത് വരുന്നുണ്ടത്. ആ ചെയ്ത് വരുന്ന സമയത്ത് കണ്ടാ ഇങ്ങനെ കള്ള് കുടിച്ചിട്ട് ബിയർ കുപ്പി, കള്ളിൻ്റെ കുപ്പി അങ്ങനെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാ ഫുള്ള് കണ്ടാ വേസ്റ്റ്. അപ്പം നമ്മളെ നാട്ടിലെ കുറച്ച് സാമൂഹ്യ ദ്രോഹികളെന്നല്ല, അവരെ ശരിക്കും പറയേണ്ടത് തീവ്രവാദികളെന്നാണ്. ഇങ്ങനെയുള്ള തീവ്രവാദികളെ ഉണ്ടല്ലോ, അതായത് ഇതല്ല ചെയ്തത്, ഞാൻ കാണിച്ചു തരാം, വേറെ ഒന്ന് കാണിച്ചു തരാം. ഈ കുടിച്ച കള്ളിൻ്റെ കുപ്പി ഉണ്ടല്ലോ, അതാ ഫുള്ള് ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ട് പൊടി പൊടിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇതാ കള്ള് കുടിച്ചതും പോരാ, പിന്നെ ആ കുടിച്ച കുപ്പി ഫുള്ള് പൊട്ടിച്ചിട്ട് ഇവിടെ റോട്ടിൽ കളഞ്ഞ് ചാടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാമൂഹ്യ ദ്രോഹികളെന്ന് പറയാൻ കഴിയില്ല, അതിനാന്ന് പറഞ്ഞ ഞാൻ തീവ്രവാദികളെന്ന്. ഫുള്ള് പൊട്ടിച്ചിട്ടിട്ടുണ്ടാ, ഫുള്ള് ബിയർ കുപ്പി പൊട്ടിച്ചിട്ടിട്ടതാണ്. ആ അപ്പോൾ ഇവരെന്ത് പറയണ്ട ശരിക്കും. ഇതൊക്കെ ബിയറിൻ്റെ കുപ്പികളാണ് ഇവിടെ പൊട്ടിച്ച് കളഞ്ഞിട്ടുള്ളത്. ഹസാർഡ് ലൈൻ മാർക്കിംഗ് നടന്നിട്ടുണ്ട്. ഇനിയും ലൈൻ മാർക്കിംഗ് നടക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. സർവീസ് റോഡിലൊക്കെ ഇനി ഈ ഭാഗത്തുനിന്ന്, അതായത് ഈ അടുക്കത്ത് വയൽ മുതൽ ഫിനിഷിങ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അടുക്കത്ത് വയൽ മുതൽ ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇടതുവശത്തെ മെയിൻ ലൈൻ, ഇത് സോറി സർവീസ് ലൈനിൽ മിനുക്ക് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അപ്പം ലൈനിങ് ഇവിടം വരെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗം വരെ ലൈനിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ടാറിങ് പ്രവൃത്തികൾ ഫിനിഷിങ് ലെയർ പ്രവൃത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അവർക്ക് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് ആയിരിക്കണം ഈ ലൈനിങ് പ്രവൃത്തികൾ നടക്കാൻ, അതായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെയ്തിട്ടുണ്ട്. അടുക്കത്ത് വയൽ കഴിഞ്ഞ് നമ്മൾ ഏകദേശം എരിയാൽ ഭാഗത്തേക്ക് എത്താനായിട്ട്.
Battery level is low. Aircraft will return to the home point in 10 seconds.
നമ്മൾ ഏകദേശം ഏരിയാൽ ഭാഗത്തെത്താനായിട്ടുണ്ട്. എരിയാൽ ജംഗ്ഷൻ ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എരിയാൽ ജംഗ്ഷൻ ഭാഗത്ത് ഒരു ഷോപ്പ് ഉണ്ട്, കൊടുക്കുന്ന ഫർണിച്ചറെല്ലാം ചെയ്ത ഷോപ്പുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് ബന്ധപ്പെടണം, ഈ കമൻറ്റിൽ ബന്ധപ്പെട്ടാൽ മതി. എരിയാൽ ഈ റെഡ് ഉണ്ടല്ലോ, റെഡ് കല്ലുവളപ്പിൽ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ എല്ലാം ഫർണിച്ചർ ചെയ്തിട്ടുണ്ട്. അനാദിപ്പടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാർ ആക്സസറീസിനെല്ലാം നല്ല ഇത് അനുയോജ്യമായ ഷോപ്പാണ്. അവിടെ പാർക്കിംഗ് സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ ബന്ധപ്പെടണം.
അപ്പോൾ ഈ ഭാഗത്ത് സിംഗിൾ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടോളം ഒരു ഹസാർഡ് ലൈനാണ് വെച്ചിട്ടുള്ളത്. ഓരോരോ ഭാഗത്താണ് അങ്ങനെ ചെയ്ത് ഇപ്പം പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പിന്നെ ഇടതുവശത്ത് ഇന്റർലോക്ക് പാകി കഴിഞ്ഞിട്ടുണ്ട്. CPCRI ഭാഗത്ത് എത്താനായിട്ടുണ്ട്. നമ്മൾ ഇടതുവശത്താണ് CPCRI plantation corporation, central ഗവൺമെൻറ്റിൻ്റെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലമാണത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വീഡിയോ ചെയ്യുമ്പോൾ ഈ ഭാഗത്തൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്തത്. ഇവിടെ എവിടെയോ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പ്രവൃത്തി എവിടെയോ നടന്നത് പോലെ തോന്നിയിരിക്കണം. അങ്ങനെ നോക്കിയാൽ എവിടെയോ പാസ്സായ പോലെ തോന്നി, എവിടെയെന്ന് മനസ്സിലാവുന്നില്ല. അത് നോക്കാം, നെക്സ്റ്റ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളേകദേശം ചൗക്കി ഭാഗത്തെത്താനായിട്ടുണ്ട്. ചൗക്കി അണ്ടർ പാസ്. ഈ സൈഡെല്ലാം വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ചൗക്കി മെയിൻ ഇവിടെയെല്ലാം ഫുട്പാത്തിന്റെ വർക്ക് നടക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗമെല്ലാം നടന്നിട്ടുണ്ട്. അതേപോലെ ഇടതുവശത്തും വലതുവശത്തും ഫുട്പാത്തിന്റെ വർക്ക് നടക്കാനുണ്ട്. കല്ലങ്കൈ ഭാഗത്തെത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട് സർവീസ് റോഡിലേക്ക്.
ഇപ്പം ലൈൻ മാർക്കിംഗ് പ്രവൃത്തി നടക്കുന്നുണ്ടാവും, അതായിരിക്കും. ഭയങ്കര ചൂട്, രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത് തന്നെ തന്നെ നല്ല വെയിലുണ്ട്. ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത് ഇവിടെ, അതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഏകദേശം മൊഗ്രാൽ പുത്തൂർ വരെ എത്താറായിട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ ഭാഗത്തിപ്പോൾ കുറച്ചും കൂടി വർക്കേ ഉള്ളൂ. ഇനി നമ്മളെ പഴയ ബ്രിഡ്ജിൻ്റെ റീകണ്ടീഷൻ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടതുവശത്ത് സർവീസ് റോഡ് ടാറിംഗ് പ്രവൃത്തികൾ ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഭാഗം പിന്നെ മെയിൻ ഗാരേജ് ഭാഗം ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പാലത്തിൻ്റെ ഭാഗത്തുനിന്ന് അപ്പുറത്തേക്കാണ് ഇനി ടാറിംഗ് പ്രവൃത്തികൾ നടക്കാനുള്ളത്. പിന്നെ വലതുവശത്തും കുറച്ച് ഭാഗം മെയിൻ റോഡിൽ ഇത് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പാലത്തിൻ്റെ അങ്ങോട്ടേക്ക് ഇനി ടാറിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്.
പാലത്തിൻ്റെ റീകണ്ടീഷൻ പ്രവർത്തികൾ ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടുന്നുണ്ടോ, ഫുള്ള് ചെറുതായിട്ട് പോകുന്നതാണ്, 3 വരി ചെറുതായിട്ട് പോകുന്നത്. അപ്പം മിനിഞ്ഞാന്ന് ഒരു പത്രവാർത്ത കണ്ടിരുന്നു, മൊഗ്രാൽ ഐക്യവേദി പ്രവർത്തകർ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു കംപ്ലൈൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവുമെന്നറിയില്ല. ഈ മൊഗ്രാൽ പാലം വളരെ ചെറുതാണ്, വീതി വളരെ വീതി ചെറുതാണ്, വളരെ വീതി ചെറുത്. അപ്പോൾ അതിനെങ്കിലും പൊളിച്ചിട്ട് പുതിയത് കെട്ടണമായിരുന്നു എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കാനുള്ളത്. നിങ്ങൾക്ക് കാണാം ഈ സൈഡ് ഉള്ള ഇതുണ്ടല്ലോ, ഇതുണ്ടല്ലോ ഡിവൈഡർ, ആ ഡിവൈഡറാണ് ഭയങ്കര ഡേഞ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് മറ്റേ ഉപ്പളയിൽ പ്രശ്നം വന്നതാണ്. ഇവിടുത്തെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കും. അതിൻ്റെ ഡിവൈഡറിൻ്റെ സെൻറ്റർ ഭാഗത്തെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം, വർക്കൊക്കെ വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. ഇപ്പോൾ എമൽഷൻ കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് കാണാം. പിന്നെ ഇവിടുന്ന് വലതുവശത്ത് കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്.
ഇവിടം വരെയാണ് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുള്ളത് ഈ ഭാഗത്ത്. പിന്നെ ഇവിടുന്ന് ഇപ്പം എക്സിറ്റ് മെയിൻ റോഡിൽ നിന്ന് ടൗണിലേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റ് ഭാഗം ഇവിടെ കുറച്ച് പണി വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഡിവൈഡറിൻ്റെ വർക്കാണ്. ഇവിടുന്ന് കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത്ര തന്നെ. ഒരു വശത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് ഈ മറ്റേ പറവാട് ഭാഗത്തെ ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടാവും തോന്നുന്നു. എന്ത് നമ്മളെ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മൊഗ്രാൽ ടൗണിൽ ജംഗ്ഷനിൽ ഭയങ്കര കൺജസ്റ്റഡാണ്, ട്രാഫിക് കൺജസ്റ്റഡ് ആയതുകൊണ്ട് അവർ അതും പെട്ടെന്ന് ഇതിൻ്റെ വർക്ക് തീർക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട് ജനങ്ങൾ, അവിടുത്തെ ഈ ഐക്യവേദി പ്രവർത്തകർ. അതായത് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് മെല്ലെ വർക്ക് നടക്കുന്ന കണ്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. നല്ല ഡ്രൈനേജിൻ്റെ വർക്ക് നല്ല വേഗത്തിലിവിടെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈമാസ് ലൈറ്റ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, മുമ്പേ ഉണ്ടപ്പോൾ അത്. ഡ്രൈനേജിൻ്റെ വർക്ക് പെട്ടെന്ന് തീർക്കണം എന്നുള്ളതാണ് അവിടുത്തെ ജനകീയ വേദിയുടെ. പക്ഷെ വേറെ ഒന്നും തന്നെ ഇപ്പം വാഹനങ്ങൾ മംഗലാപുരം പോകുന്ന വാഹനങ്ങൾ ഇപ്പം ഇത് മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മെയിൻ റോഡിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പിന്നെ ബസ്സാണ് ഇവിടെ മെയിൻ. ഇപ്പോൾ ബസ്, ചെറിയ ഓട്ടോ അങ്ങനെയുള്ള വാഹനങ്ങളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ബാക്കി വർക്ക് നടക്കുന്നുണ്ട്, ചെറിയ ചെറിയ വർക്കുകൾ. ഇവിടെ കുറച്ച് ഭാഗം കൂടി ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനാണ്, ചെറിയൊരു അതാ ഭാഗത്താണ് നടക്കാനുള്ളത്. ക്രെയിനിൽ ബ്ലോക്കുകൾ കയറ്റുന്നത്, ഈ ക്രാഷ് ബാരിയറിൻ്റെ ബ്ലോക്കുകളുണ്ടല്ലോ അത് കയറ്റുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കഷ്ണം ബാക്കിയുണ്ട് ഡ്രെയിനേജിൻ്റെ ആ വർക്കും കൂടി. അന്നേരം ഞങ്ങൾ അവിടുന്ന് റോഡ് താത്തിയിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നുള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം. ബാക്കിയുള്ള ഭാഗത്തെല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കണം എങ്ങനെ എന്ത് കഥയാണ്.
ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെ വലതുവശത്ത് മാത്രം ഇനി ഈ ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇടതുവശത്ത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട് ഫുട്പാത്തിൻ്റെ വർക്ക്. ഇനി മെയിൻ ഇപ്പോൾ ഇവർ line marking, camera, sign board അങ്ങനെയുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. പെർവാട് പെട്രോൾ പമ്പിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അതാ മെയിൻ ഈ ഭാഗത്ത് കണ്ടോ. അപ്പോൾ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഈ കൊണ്ടുവെക്കുന്നതുകൊണ്ടാണ് ഇപ്പുറത്തെ ഭാഗം ബ്ലോക്ക് ആക്കിയിട്ടുള്ളത്. അപ്പോൾ സെൻട്രലിലെ വർക്ക് നടന്ന് പില്ലറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. ഭാഗത്ത് സാധനമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ റെഡിയാവും. അത് 10-20 ദിവസം പിടിക്കും അത് കംപ്ലീറ്റ് വർക്കാണെങ്കിൽ. പക്ഷെ ആ മുട്ടത്ത് നല്ല വേഗം വർക്ക് പണി കഴിഞ്ഞിന് വേഗത്തിൽ മുട്ടത്ത്. നമ്മളെത്തി മല്ലങ്കൈ ഭാഗത്ത്, അത് ULCCൻ്റെ മെയിൻ ഓഫീസുള്ള ഭാഗത്ത്. വേറെ എന്താ പറയാനുണ്ട്, ULCCൻ്റെ ഓഫീസിൻ്റെ അടുത്തൊരു ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രീതിയിലുള്ള ബസ് സ്റ്റാൻഡായിരിക്കും ഉണ്ടാവുന്നത്. അതാ ഞാൻ മൊബൈലെടുക്കാനുണ്ട്. ഈ രീതിയിലുള്ള ബസ് സ്റ്റാൻഡായിരിക്കും ഉണ്ടാകുന്നത്. ഇതാണ് bus stand.
National highway അതോറിറ്റിയുടെ
correct എടുത്തത്. അതാണ് ഒരു
ബസ് സ്റ്റാൻഡ് ULCCൻ്റെ റീച്ചിലാണ് ഇത് കാണുന്നുള്ളത്. ഈ ടൈപ്പ് ബസ് സ്റ്റാൻഡായിരിക്കും ഇനി ഫുള്ള് വരുന്നത് ഇവിടെ ഹൈവേ സൈഡിൽ. മോശമില്ലാത്ത സീറ്റുണ്ട്, ഫുള്ള് സ്റ്റീലാണ്.
വാഹനങ്ങൾ ഡിവൈഡ് ആക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പ്രവേശിപ്പിച്ചിട്ടാണ്.
നമ്മളേകദേശം കുമ്പള അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. റോഡ് ടാറിങ് പ്രവൃത്തികളെല്ലാം കഴിഞ്ഞതാണ് അണ്ടർപാസിൻ്റെ മുകളിൽ. ഇനിയിപ്പം മുകളിൽ ഇനി കുറച്ച് വർക്കുണ്ട് അണ്ടർപാസിൻ്റെ മുകളിൽ, പിന്നെ വർക്ക് എടുക്കാനുണ്ട്. രണ്ട് സൈഡിലിനി ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്തെല്ലാം കുറച്ച് കുറച്ച് ഇടതുവശത്ത് നടന്നിട്ടുണ്ട്. ലോഡ് ടെസ്റ്റിങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അണ്ടർപാസിൻ്റെ മുകളിൽ. ഫുള്ള് ഇത് വെച്ചിട്ടുണ്ട്, ലോഡ് ടെസ്റ്റിങ് നടക്കുന്നുണ്ട്. വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്, ഒരു സൈഡ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ചെയ്യുന്നുണ്ട് ഏകദേശം ഈ ഇത് എത്ര വീലിൻ്റെ വണ്ടി ഇത്? 8 2 10, 10 വീലിൻ്റെ ഏകദേശം വണ്ടി തന്നെ ഏകദേശം 15-12 ടണ്ണോളം വണ്ടീൻ്റെ കാലി വെയിറ്റാണോ. അപ്പോൾ ബാക്കിയുള്ള അതിൻ്റെ മെറ്റീരിയൽ സാധനം മെറ്റലിൻ്റെ വെയിറ്റ് ടോട്ടൽ നല്ല വെയിറ്റായി. മൂന്ന് വരിയിൽ ഉള്ള മൂന്ന് ടെസ്റ്റിങ്ങാണ്, മൂന്ന് ലൈൻ ടെസ്റ്റിങ്ങാണ് നടത്തുന്നത്. ഫുള്ള് ലോഡാക്കിയിട്ട് ആ ടെസ്റ്റിങ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്ത് വാട്ടർ പ്രൂഫ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ ഈ ഭാഗത്തുള്ള ഡിവൈഡർ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് വർക്ക് നേരത്തെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ഭാഗത്ത്. കഴിഞ്ഞ മറ്റേ ചാനലായിരിക്കും ഇത്. ആൾക്കാർക്ക് പോകുന്ന അണ്ടർപാസിൻ്റെ ഭാഗമാണത്. ഇവിടെല്ലാം കുറച്ച് വർക്ക് ഉണ്ട് ഇനി നടക്കാൻ. ഇവിടുത്തൊക്കെ തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല, നോക്കാതെ പയ്യെ അറിയും. ഇവിടുത്തെ വർക്ക് ഇനിയുണ്ട്.
കുമ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി നടത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.